അസ്സലാമു അലൈക്കും. ഇന്ന് രസകരമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. മോളുടെ കസിനാണ്. കസിൻസും കുട്ടികളും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പറമ്പിലുള്ള തന്നെ പപ്പായ മസ്കറ്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറിക്കുകയാണ്. റെഡ് ലേഡിയാണ്. നല്ല അടിപൊളി കപ്പയ്ക്കയാണ്. കുറേ കാച്ചിട്ടുണ്ടായിരുന്നു. മുമ്പും കൊണ്ടുപോയി. നോക്കിയിട്ട് പറിക്കാൻ പറ്റുന്നില്ല, പൊക്കം കൂടുതലാണ്. പിന്നെ മോനെ കൊണ്ടത് പറിപ്പിക്കുന്നത്. നല്ല വിളഞ്ഞ് നിൽക്കണുണ്ട്. പാപ്പാക്ക് പറ്റാത്തതുകൊണ്ട് മോനാണ് പറിച്ചത്. പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് mutton biryani, chicken biryani, chicken fry എല്ലാം ഉണ്ടാക്കി. പിന്നെ ഒരു നമ്മുടെ വീട്ടിൽ വിളഞ്ഞതാണിത്. ഇത് മോളെ കൊണ്ട് പറിപ്പിക്കുകയാണ്. മോളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കുറേ പാടുപെട്ടിട്ട് അത് മുറിച്ചെടുക്കുകയാണ് മോള്. പിച്ചാത്തിക്ക് മൂർച്ചയില്ല. അവൾ കുറേ പാടുപെട്ടാണ് അത് മുറിച്ചെടുക്കുന്നത്. അതാ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സാധനമാണ്. അത് അവർ തന്നെ മസ്കറ്റി അത് കൊണ്ടുപോയി. ഇത് നെയ് കുമ്പളങ്ങയാണ്. പപ്പായ പറിക്കുന്നുണ്ട് മോന്. നല്ല വിളഞ്ഞ പപ്പായയാണ് ഇത്. നല്ല റെഡ് കളർ വരും. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗസ്റ്റിനെ കൊണ്ടൊരു ചായ ഇടിയിക്കുകയാണ്. പുറത്ത് നല്ല മഴയും ഇടിയും പെയ്യുന്നുണ്ട്. നല്ലൊരു അടിപൊളി ചായ ഗസ്റ്റ് ഇടുന്നുണ്ട്. ചായ തിളച്ച് തുടങ്ങി. ഗസ്റ്റും വെക്കേഷന് വന്നതാണ് നാട്ടിൽ. അവർ കൊല്ലത്താണ് താമസിക്കുന്നത്. അബുദാബി എയർപോർട്ടിൽ വർക്ക് ചെയ്യുകയാണ്.
അടിപൊളി ചായ റെഡിയായിട്ടുണ്ട്. ഇടയ്ക്ക് മഴ കാണിക്കാൻ വേണ്ടിയാണ് പുറത്തോട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ഫുഡൊക്കെ അവർ കഴിച്ചു. ചായയൊക്കെ വിളമ്പുന്നുണ്ട്. അങ്ങനെ ഗസ്റ്റിനെ കൊണ്ട് നമ്മളൊരു ചായ ഇടിയിപ്പിച്ചു. അവരുടെ കുട്ടികളാണിത്, നൗറിയും സാറയും. നമ്മളെ ഹാറൂൺ മോനുണ്ട്, ഷെൽമറിയുണ്ട്. അവരൊക്കെ ഹാപ്പിയാണ്, നന്നായിട്ട് കളിച്ച്. ഇനിയും അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അസ്സലാമു അലൈക്കും.